ഒരു സ്പെഷ്യലായിട്ടൊരു ഡിഷ്, അതൊരു ക്രാബാണ്.
യെസ്, അടിപൊളി.
അപ്പോൾ ഡയറ്റ് mud crab.
Diet കുഴപ്പമില്ല. എനിക്ക് actually ക്രാബും ഈ സീ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Okay
And crab is like one of my favourite.
okay,
ഇന്നലെ ഞാൻ ആക്ച്വലി കഴിക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോഴത്തേക്കും ക്രാബ് ഓർഡർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓർഡർ ചെയ്യാതെ വേറെ കഴിച്ചു വന്നതാണ്.
അതാ കഴിക്കാനുള്ള പാടാണ്.
സോ അത് നിങ്ങൾ അറിഞ്ഞു എന്ന് തോന്നുന്നു.
അതുകൊണ്ടാണ്, കാരണം നമ്മുടെ എപ്പോഴും ഓരോ ഗസ്റ്റ് വരുന്നവരുടെ ഡീറ്റെയിൽസ് അവരുടെ കുറിച്ച് പഠിച്ച് എന്തൊക്കെയാണ് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ചില പോലെ അലർജൻസ് ഉണ്ടോ അല്ല ഇൻടോളറൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഓരോ ഡിഷൊക്കെ ഫിക്സ് ചെയ്യുക.
ഇത് ഭയങ്കരമായിപ്പോയി, സർപ്രൈസ് ആയിപ്പോയി.
ഓക്കെ, ശരി. അപ്പോൾ ഇത് ജാഫ്ന സ്റ്റൈൽ നമ്മുടെയൊക്കെ kerala ത്തിലൊക്കെ ഉള്ളതാണ്. ഇത് മഡ് ക്രാബ് എന്ന് പറയും.
ഓക്കെ
കായലിലാണ് ഈ ഞണ്ടുള്ളത്. ഇത് ഭയങ്കര കൂർഗിലൊക്കെ എനിക്കൊന്നും നല്ല ക്രാബ് അവിടെ വരുമല്ലോ, ഇവിടെ kerala ത്തിൽ വന്നിട്ടല്ലേ
ഓക്കെ. ആക്ച്വലി ഇല്ല, ക്രാബ് അവിടെ കിട്ടാറുണ്ട്. ആ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഹെൽത്തി ഡയറ്റൊക്കെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ പ്രേക്ഷകരോട് പറയൂ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഗുണങ്ങൾ എന്താണ്, അത് പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലും ഈ kerala ത്തിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലൊക്കെ എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ട് കഴിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ഈ ബോയിൽഡ് വെജിറ്റബിൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂപ്പ് ഇതൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും അവർക്ക് ഈ മീൻകറിയും ചോറൊക്കെ കഴിച്ച് കഴിച്ചിട്ട് അത് കളയാൻ പാടില്ല.
യെസ്. ആ, ബോയിൽ.
അപ്പോൾ അതിനെ എങ്ങനെ ആ ഒരു വിൽ പവറിലേക്ക് എത്തണം? എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എങ്ങനെയാണ് പറയാ?
ആക്ച്വലി ഞാൻ എൻ്റെ റൊട്ടീൻസ് പറയാം.
അതെ,
ഡയറ്റൊക്കെ ഫസ്റ്റ് മാസ്റ്റേഴ്സൊക്കെ പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ്.
ആ
സോ പിന്നെ അത് കഴിഞ്ഞിട്ട് I started liking it. അതിന്നാവുന്ന ചേഞ്ചസ്, ബോഡിയിലാവുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കാണുമ്പോഴത്തേക്കും യാ റിയലി. സോ ഡയറ്റ് ഇല്ലാതെ വർക്കൗട്ട് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. സോ ആൻഡ് എന്ത് ഡയറ്റ് ചെയ്യുന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളുടെ മസിൽ ബിൽഡാവോ ലൈക്ക് കുറയോ, സോ എങ്ങനെ ഗ്രോത്ത് ഉണ്ടാവോ, അതൊക്കെ ആക്ച്വലി ഫുഡിലാണ് ഉള്ളത്. 10 or 20% of workout, 80% of ഫുഡാണ് ഇമ്പോർട്ടൻറ്റ്.
കറക്റ്റ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു.
യെസ്, സ്മെല്ലും വരാൻ തുടങ്ങി, നല്ല മണം.
വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ലേശം ഉലുവ ഒരു ചുമന്ന നിറമാക്കി അതിനകത്തേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ഗാർലിക്കും അതേപോലെ ചോപ്പ് ചെയ്ത ജിഞ്ചർ, ഗ്രീൻ ചില്ലി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുകയാണ്. അതേപോലെ നല്ല ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള സവാളയാണ്. ഓണിയൻ ഫൈനലി ചോപ്പ് ചെയ്ത് അത് എന്തോ ഒരു ക്രാബിന് എന്തോരം വേണമെന്ന നിലയിലാണ്. ഇതൊരു 2 ക്രാബ്, ഇത് മഡ് ക്രാബ് കായലിലെ ഞണ്ടാണ്. ഇതിനകത്ത് ഇതാണ് യെല്ലോയിസ്, അതിൻ്റെ മഞ്ഞ, ഇതിൻ്റെ കല്ലേന്ന് പറയും. ഇതിൻ്റെ ഒരു എഗ്ഗാണ് ഇത്.
ഓക്കെ.
ഇത് വെച്ചിട്ടാണ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ കല്ല്.
ആ, ഞങ്ങളത് ആക്ച്വലി ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും കളയും.
അല്ല, അത് വേറെയാണ്. പക്ഷേ ഇത് എൻ്റെ ഒരു എഗ്ഗ്, അത് വേറെയാണ്.
ആ, അല്ല, ഈ എഗ്ഗ് തന്നെ ആക്ച്വലി ഞങ്ങൾക്കൊക്കെ ക്ലീൻ ചെയ്യാൻ തരുമ്പോൾ അതൊക്കെ കളഞ്ഞിട്ടായിരുന്നു അല്ലേ?
ക്ലീൻ ചെയ്ത് കളയുന്നത് വേറെ സംഭവമാണ്. ഇത് ഭയങ്കര ടേസ്റ്റി, ഇതതിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ളൊരു സാധനമാണ് അതെ ഞണ്ടിനകത്ത്. അപ്പോൾ ഇത് ഉള്ളി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് തക്കാളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് റോസ്റ്റാക്കി പിന്നെ സ്പൈസസ് ആഡ് ചെയ്തു. പിന്നീട് ഈ ക്രാബ് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇത് അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴറ്റി ഒന്ന് ഒരു ബ്രൗൺ കളർ എത്തിയ സമയത്ത് തീ കുറച്ച് സ്ലോ ഹീറ്റിൽ we കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, എരിവിനനുസരിച്ച് നിങ്ങളുടെ ഒരു സ്പൈസിൻ്റെ അളവിനനുസരിച്ചിട്ട് മുളക് പൊടി നമുക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ കുറച്ച് മല്ലിപ്പൊടി അതിട്ടിട്ടൊന്ന് സ്ലോ ആയിട്ട് റോസ്റ്റ് ചെയ്തു. അത് കരിയുന്നതിന് മുമ്പ് തീ കുറച്ചതിന് ശേഷമാണ് നല്ല ഫൈനലി ചോപ്ഡ് തക്കാളി ഇടുക. അപ്പോൾ യൂഷ്വലി എന്ത് ചെയ്യുക വെച്ചാൽ ചിലർ തക്കാളി ആദ്യം തന്നെ ഇടും. അപ്പോൾ ഈ മസാലയ്ക്ക് മുമ്പ് മസാല ഈ തക്കാളിക്കകത്ത് ജലാംശമുണ്ട്.
ആ, അതെ. അതെ,
ഓക്കെ, ആ വാട്ടർ വരുമ്പോൾ ആ റോസ്റ്റ് ചെയ്ത മസാലയുടെ ഫ്ലേവർ പോകും.
പിടിക്കത്തില്ല.
സോ അതുകൊണ്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത സ്പൈസിനകത്തിട്ട് പിന്നീട് തക്കാളി ഇടുമ്പോൾ നന്നായിട്ട് അതിനെ ആ ഒരു ഫ്ലേവർ അതുപോലെ റിമെയിൻ ചെയ്യും. അതല്ലെങ്കിൽ തക്കാളി ഇടണേ തക്കാളിയുടെ ആ വെള്ളത്തിനകത്തിട്ടായിരിക്കും ആ ഒരു വാട്ടർ കണ്ടൻറ്റ് പോകാൻ കുറഞ്ഞൊരു 20 മിനിറ്റ്സ് 30 മിനിറ്റ്സ് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്താൽ മാത്രമേ ആ തക്കാളി ഡ്രൈ ആയിട്ട് വരുള്ളൂ, അല്ലേ?
ഓ yes,
അല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങനെ കണ്ടിട്ടാവും. ഇതേ ആ മസാല നന്നായിട്ട് റോസ്റ്റായി. ഇനി ഇതിനകത്ത് വേഗത്തിൽ, ഇതാണ് ഞാൻ പറയുന്നത്, ഈ ക്രാബ് റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കും. ഞണ്ട് ഇത് ക്ലീൻ ചെയ്യാനായിരിക്കും പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുക. ജീവനുള്ള ഇത് ജീവനോടെ കിട്ടുന്നതാണ്. പിന്നെ ജീവനില്ലാത്ത നമുക്ക് കടലിലെ ബ്ലൂ സിമ്മർ ക്രാബ് കിട്ടും, blue colour, that is called blue simmer crab.
okay.
അതും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ ക്രാബാണ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ കട്ട് ചെയ്തു രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു അതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് സൈഡൊക്കെ ട്രിം ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചു. ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഇനി കോക്കനട്ട് മിൽക്കും അതേപോലെ ആ ടാമറിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഈ സംഭവം റെഡിയാണ്. സോ മസാല ഫസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഇനി ജസ്റ്റ് ക്രാബ് കുക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. സോ ഞണ്ടിങ്ങനെ ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ലെഗൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ നേരത്തെ എളുപ്പമായിരിക്കും. അപ്പോൾ ജസ്റ്റ് അത് എപ്പോഴെങ്കിലും ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാലിൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യുക, ഇട്ടുക. So
I am actually ഹാപ്പിയാണ്. You know why? ഇതൊക്കെ ഞാൻ തന്നെയാണല്ലോ കഴിക്കുന്നത്, ആർക്കും ഷെയർ ചെയ്യണ്ടല്ലോ.
യെസ്, ആർക്കും ഷെയർ ചെയ്യണ്ട, ഒറ്റയ്ക്ക് കഴിക്കാം.
ഇവിടെയുള്ള ആർക്കും ഞാൻ തരില്ല കേട്ടോ.
ക്രാബ് ഈ പറഞ്ഞ പോലെ ഈ ക്രാബൊക്കെ വെച്ചൊരു 2-3 മാക്സിമം ഒരു 5 മിനിറ്റ്സ് സ്റ്റീം കുക്ക് ചെയ്യുമ്പോൾ തന്നെ അത് കുക്കാവും. ഓവർ കുക്ക് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ സ്ക്വിഡ് അല്ലെങ്കിൽ പ്രോൺസ്, ക്രാബ് ഇതൊക്കെ നമ്മൾ ഓവർ കുക്ക് ചെയ്തിട്ട് കഴിച്ചാൽ അതിൻ്റെ ഒരു ഗുണമില്ല.
ഓ,
ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലെ ഷെല്ലെന്ന് പറഞ്ഞത് ഹാർഡും ബട്ട് മീറ്റ് വെരി സോഫ്റ്റാണ്. So it's already done. അതാ ഇത്രയേ പാടുള്ളൂ. ഇനി ജസ്റ്റ് ഒന്ന് റെഡി ആകുമ്പോഴത്തേക്ക് ആ സോസിനെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം the crab roast is ready. Simple. ഇതിനകത്ത് ഇതുപോലെ ഷ്രിംസ് ചെയ്യാം. You can make the same as a prawns അല്ലെങ്കിൽ even fish, squid fish or fish ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറിനേറ്റ് ചെയ്തിട്ട് മേ ബി ഒരു പാനിലൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കഴിക്കാം.
ആ ഇത് ചെയ്യാം.
ജസ്റ്റ്
ഈസിയാണ്.
ഇതേപോലെ ഷൂട്ടിങ്ങിൽ 4 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്ക് ആ ഒരു ടൈം ഉണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു നിത്യം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമുക്കിതുകൊണ്ട് പ്രയോജനങ്ങൾ മാത്രമുള്ളൂ. ഒരുപാട് പേര്, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ഒരു സെൽഫായിട്ട് പറയുകയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇതിനെയൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ലൈഫ് ഇനിയുള്ളൊരു കാലത്തിൻ്റെ ആവശ്യം. കാരണം ലോകം അല്ലെങ്കിൽ ഇങ്ങനെ സുന്ദരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ടെക്നോളജി ഇത്ര വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇനിയും ഒരുപാട് നാൾ ഇവിടെ ജീവിക്കും.
അതെ,
അപ്പോൾ ഒരു ബെറ്റർ ലൈഫ്, ബെറ്റർ ഇതെല്ലാം ആസ്വദിക്കണമെങ്കിൽ ഈ ഒരു ഹെൽത്ത് കൂടിയേ തീരൂ.
യെസ്.
അപ്പോൾ അതിൻ്റെ ഒരു ലിവിങ് എക്സാമ്പിളാണ് അതിൻ്റെ ഒരു സോ ഗൈസ്, ഇപ്പോൾ എല്ലാവരും പറയും, എനിക്കിതൊക്കെ മെസ്സേജായിട്ട് വരും. അപ്പോൾ ഇവരൊക്കെ ഭക്ഷണം ഷെഫൊക്കെ ആയിട്ട് ഇവർ വിചാരിക്കും ഞാൻ ഭയങ്കര കണ്ടിട്ട് ലൈറ്റായിട്ട് ഞാനിതൊക്കെ കഴിക്കും, ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ ചോദിക്കണം. അപ്പോൾ ഇതൊക്കെ ജസീലയുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും. സോ ഇതൊക്കെ താല്പര്യമുള്ളവർക്ക് സമയം എല്ലാവർക്കും 24 അവേഴ്സേ ഉള്ളൂ. അപ്പോൾ ഈ സ്ട്രെസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇത് പോകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ സ്ട്രെസ് പോയേക്കാം അല്ലേ?
യെസ്, പോ ഉറപ്പായിട്ട്, തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്കൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ വർക്കാണ്. ഇന്ന് കഴിഞ്ഞിട്ട് നാളെ ഷൂട്ടിന് പോകണം, മറ്റന്നാൾ ഷൂട്ടിന് പോകണം, 3-4 ഡേയ്സ്. അപ്പോൾ ആ ട്രാവലും സോ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്. സോ അതിൽ ടൈം കണ്ടെത്തിയിട്ട് പോവുക എന്നുള്ളതാണ്.
Crab roast simple. You can try the crab roast please. Simple. You can try the crab roast please. ഞണ്ട് കഴിക്കുമ്പം നമ്മൾ ഒരു മര്യാദയും കാണിക്കാൻ പാടില്ല എന്നാണ്. രണ്ട് കൈ എടുത്ത്, കാരണം ഒരു കൈയൊക്കെ കഴിച്ച് ഏറ്റവും എക്സ്പെൻസീവായിട്ട് ഡെലിക്കേറ്റ് ആയിട്ടുള്ള മീറ്റാണ്. അപ്പോൾ പലരും ഞണ്ട് കഴിക്കാൻ അറിയാൻ വയ്യാണ്ട് പകുതി മീറ്റാൻ കളയും, കാരണം കടിച്ച് തുപ്പിയിട്ട്. അപ്പം ഞണ്ട് എവിടാണോ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലായാലും നിങ്ങളൊന്ന് നോക്കരുത്, അയ്യോ അവിടെ എത്തിക്സ് ഉണ്ടെന്ന്. രണ്ട് കൈ എടുത്ത് സമാധാനത്തിൽ ടൈം ഉള്ളപ്പം മാത്രമാണ് ഞണ്ട് കഴിക്കേണ്ടത്. അല്ല പെട്ടെന്നൊരു കഴിച്ചോ, take your own time. അപ്പോൾ ഈ ഞണ്ട് കഴിക്കാൻ നേരത്ത് ഭയങ്കര അയ്യോ പെട്ടെന്ന് വണ്ടി പിടിക്കാൻ ട്രെയിനിൽ പോകാൻ നേരത്തൊന്നും ഞണ്ട് കഴിക്കരുത്. സമാധാനമായിട്ട് ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ട് കടിച്ച് അത് ചൂവ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് കൈവച്ച് ഇളക്കി അതിൻ്റെ ഓരോ മീറ്റും, കാരണം അത്രയ്ക്ക് ഡെലിക്കേറ്റ് ആയിട്ടുള്ള മീറ്റാണ് ഈ ക്രാബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അതിനെ നമ്മൾ ഡിസേർവ് ചെയ്യുന്ന രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് മസാല?
ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കഴിക്കുക എന്നുള്ളത്.
കണ്ടോ, ഷീനോസ്. അപ്പം ഞണ്ട് പലരും ഉണ്ടല്ലോ, ഞണ്ടൊക്കെ വാങ്ങിക്കും, അത് റെസ്റ്റോറൻറ്റിലൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പകുതി ആ മീറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേസ്റ്റ് ആക്കിയിട്ടാണ് തിരിച്ചു വരിക. അപ്പോൾ അതൊരിക്കലും അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കഴിക്കേണ്ടത് ഞണ്ട് കഴിക്കാൻ പഠിക്കുക. Crab eating is an art എന്നാണ് പറയുക. അപ്പോൾ നന്നായിട്ട് ക്രാബ് നമ്മളൊക്കെ കഴിക്കുമ്പോൾ, നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ വീട്ടിലൊക്കെ അഷ്ടമുടി കായലാണ്ട് ഇഷ്ടംപോലെ ഈ മഡ് ക്രാബ് കിട്ടും. അതൊക്കെ കഴിക്കുമ്പോൾ നമ്മളിതുപോലെ ചവച്ച് തുപ്പിക്കളയും. അപ്പോൾ ഈ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ അമ്മൂമ്മമാർ അവരൊക്കെ പറയും ഇങ്ങനെ ഇരുന്ന് മെല്ലെ എടുത്ത് ഓരോ ഷെല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് തരിക. അപ്പോൾ അത് നമ്മൾ കഴിച്ച് പഠിക്കുമ്പം അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ഞണ്ട് കഴിച്ച് നിങ്ങൾ പഠിക്കേണ്ടതൊരു സ്പെഷ്യൽ ഒരു ആർട്ടാണ്. അത് ഇതേപോലെ കഴിക്കുക, ഓരോന്നും എടുത്ത് രണ്ട് കൈയൊക്കെ എടുത്തിട്ട് സമാധാനത്തിൽ കഴിച്ചാൽ മതി.